Hello guys, welcome back to Family Vlogs. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വെച്ചാൽ നമ്മുടെ സന്ധ്യ ആൻറ്റിയുടെ ചേച്ചി സരിത ആൻറ്റി ഇല്ലേ, സരിത ആൻറ്റിയുടെ മോൻ്റെ വെഡ്ഡിങ് റിസപ്ഷനാണ് കേട്ടോ. അതായത് നമ്മുടെ അച്ചുണ്ണൻ്റെ വെഡ്ഡിങ് റിസപ്ഷനാണ്. വെഡ്ഡിങ് ഓൾറെഡി കഴിഞ്ഞു. അത് ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി തൃശ്ശൂർ വടക്കുന്നാഥൻ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വെഡ്ഡിങ് കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ വെഡ്ഡിങ് വ്ളോഗൊക്കെ മുത്തിന്റെ വ്ളോഗിൽ ഓൾറെഡി അപ്ലോഡഡ് ആണ് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ അതിൻ്റെ റിസപ്ഷനാണ് ഇന്ന് പോകാൻ പോകുന്നത്. ഓഗസ്റ്റ് ഇരുപത്തി നാലാണ് ഇന്ന്. അപ്പോൾ ഉച്ച സമയത്താണ് reception ഗൈസ്. അമ്മൂമ്മ അടുത്ത് മിണ്ടായിരിക്കാൻ പറയുന്നു. കുറേ നേരം കൊണ്ട് ഞാൻ ഈ ടേക്ക് എടുക്കുന്നത്, ഇത്തിരി നേരം കൊണ്ട് ഞാൻ ഇൻട്രോ എടുക്കുന്നു, ഒന്നും ശരിയാവുന്നില്ല. ഒന്നെങ്കിൽ ആരെങ്കിലും കിടന്ന് അലയ്ക്കും, ഇല്ലെങ്കിൽ എനിക്ക് തെറ്റും. അങ്ങനെ അങ്ങനെ എനിവേസ് ഞാനും അമ്മയും അമ്മൂമ്മയും അനുവും കൂടാണ് പോകുന്നത് ഗൈസ്. നമ്മുടെ ചിച്ചു ചിച്ചുപ്പ ഞാൻ റെഡി ആയിട്ടിരിക്കുന്നു ഗൈസ്. അനുവിൻ്റെ ഉടുപ്പ് കണ്ടോ, സൂപ്പറല്ലേ?
കണ്ടില്ല.
ഇത് നമ്മുടെ അർച്ചന ചേച്ചിയുടെ അർച്ചന ചേച്ചിയുടെ വെഡ്ഡിങ് റിസപ്ഷന് മേടിച്ചതാ.
മാരേജ് റിസപ്ഷന് വേണ്ടിയിട്ട് വാങ്ങിച്ച.
എനിക്ക് ഇതിൻ്റെ വേറെ കളറുണ്ട് ഒരു. ഗൈസ്, ഇതെന്തൊരു സാരി, ഇത് എന്നത്തെ സാരിയാ ഇത്?
ഇത് ഇരുപത്തിമൂന്ന് വർഷം മുമ്പുള്ള സാരിയാണ്.
ആരെ കല്യാണത്തിനുള്ള?
എൻ്റെ ബ്രദറിൻ്റെ കല്യാണത്തിന് വാങ്ങിയ സാരിയാണ്. എൻ്റെ അമ്മ മേടിച്ചു തന്ന സാരിയാണ്.
ഗൈസ്, അമ്മയുടെ സ്വന്തം ബ്രദർ, അതായത് ഞങ്ങളുടെ മാമന്റെ
നമുക്ക് അവിടെ ചെന്നിട്ട് ഫോട്ടോ എടുക്കാം.
ഇപ്പൊ എടുത്തു.
ഇപ്പൊ
കല്യാണത്തിന് ഇട്ട സാരി അത്. ട്വന്റി ത്രീ ഇയേഴ്സ് പഴക്കമുള്ള സാരിയാണത്. ഞാൻ എന്ത് വീഡിയോ എടുത്താലും ഇവര് സംസാരമാകും, അതുകൊണ്ട് നമ്മൾ ഒത്തിരി ടേക്ക് എടുക്കേണ്ടി വരുന്നത്. ആ എൻ്റെ ഡ്രസ്സിനെ കുറിച്ച് പറഞ്ഞില്ല. ഇത് അദ്രിയുടെ ബർത്ത്ഡേക്ക് അനുവിന് മേടിച്ച ഡ്രസ്സാ. പക്ഷെ അനു ഇതുവരെ ഇട്ടിട്ടില്ല, ഞാൻ ആദ്യമായിട്ട് ഇടുന്നത്. ഓക്കെ ഗൈസ്, അപ്പൊ അനുമോൾ ഇന്ന് പതിവില്ലാതെ എഴുന്നേറ്റ് കാറൊക്കെ കഴുകി. ഗൈസ്, എൻ്റെ ഫോൺ എടുക്കാൻ ഞാൻ മറന്നുപോയി. മറന്നതല്ല, ഇവര് എടുക്കാഞ്ഞതാ. നമുക്ക് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം ഗൈസ്. അപ്പൊ നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഫോൺ എടുക്കാൻ മറന്നുപോയി. പിന്നെ ഇവ ഇവര് ഡോറെല്ലാം പൂട്ടിയിട്ട് പിന്നെ അവസാനം എന്നെ രണ്ടാമത് പറഞ്ഞു വിട്ടു.
നീയല്ലേ മറന്നത്?
മറ എടുക്കണമെന്ന് വിചാരിച്ച് മറന്നുപോയി. എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര മറവിക്കുറവാ ഇപ്പം.
എന്നോട് പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ എടുത്തേനെ.
മറവി കൂടുതലാന്ന് പറ.
മറ ആ അതാണ് തന്നെ. എന്റെ അമ്മ ഭയങ്കര ഇതാ ഗൈസ്. അമ്മ ഓയ്യ എന്താണ് ഓയിയുടെ റീസൺ?
ഓയിയുടെ റീസൺ പറയത്തില്ല.
ഓ, നമ്മൾ ഓവർ എക്സൈറ്റഡ് എന്നാണ് ഓയിക്ക് പേരിട്ടേക്കുന്നത്.
അമ്മ ഞങ്ങൾ വിളിക്കുന്ന അമ്മ ഇപ്പൊ ഓയിയാ,
ഫുൾ മീ അമ്മ അടുത്ത് ഇപ്പൊ ഞങ്ങള് കുറച്ച് ദിവസമായിട്ട് പറയുന്നത് അമ്മ ഇപ്പൊ ഭയങ്കര ഓയിയാ.
ഓ ഭയങ്കര ഓയിയാ. ഓയി മീൻസ് over excited.
ഓയി means over Excited.
അതിന്റെ റീസൺ നിങ്ങൾ പറയണം.
അതിന്റെ റീസൺ നമ്മൾ വേറെ വ്ളോഗായിട്ട് ചെയ്യുന്നതായിരിക്കും.
അതിന്റെ റീസൺ ഒരു വലിയ റീസണാ.
വലിയ റീസൺ ആണ് ഗൈസ്. അപ്പൊ ഒ ഇയുടെ റീസൺ നമ്മൾ വേറെ വ്ളോഗായിട്ട് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പൊ വെഡിങ് റിസപ്ഷൻ വരുന്നത് കരുനാഗപ്പള്ളി ഐഡിയൽ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ. രാവിലെ പതിനൊന്ന് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണി വരെയാണ് റിസപ്ഷൻ വെച്ചിരിക്കുന്നത്. പക്ഷെ നമ്മൾ ഇവിടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോഴത്തേക്കും പന്ത്രണ്ട് രണ്ടായിട്ടുണ്ട്.
പതിനൊന്ന് അമ്പത്തെട്ട്.
എന്തുവാ?
വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ പതിനൊന്ന് അമ്പത്തെട്ടായിരുന്നു.
ആ, പതിനൊന്ന് അമ്പത്തെട്ട്, ഇപ്പം പന്ത്രണ്ട് രണ്ടായിട്ടുണ്ട്. എനിവേസ് നമ്മള് നമ്മുടെ കൂടെ നമ്മുടെ ഫ്രണ്ടി ഓൾറെഡി അവർ പോയി കഴിഞ്ഞു.
ഇവിടെ ഫ്രണ്ടിൽ പോയി കഴിഞ്ഞു.
ഓട്ടോയിൽ രേഖ ആൻറ്റി, ലത ആൻറ്റി, ചാന്ദിനി ചേച്ചി. ലത ആൻറ്റിയുടെ മോളാണ് ചാന്ദിനി ചേച്ചി.
ആ ഓട്ടോ.
ചുച്ചു ചുച്ചു മേടിച്ചു കൊടുത്ത സാരിയാണോ അനിക്കുട്ടി ഇട്ടേക്കുന്ന? എങ്ങനെയുണ്ടാ കളറ്?
സൂപ്പറാ.
ഗൈസ്, ഇരുപത്തിമൂന്ന് വർഷം പഴക്കമുള്ളോണ്ടേ ചെറുതായിട്ട് പൊടിയാനൊക്കെ തുടങ്ങി. പക്ഷെ അമ്മൂമ്മ ഇപ്പോഴും ഇന്നും പറഞ്ഞു, ഇപ്പം അമ്മ സാരി ഉടുക്കാൻ നേരത്തും പറഞ്ഞു അമ്മൂമ്മ നല്ല കളറാണ് ഗൈസ്, നല്ല അടിപൊളി colour, peacock blue colour sari, maroon border.
ഈ സാരിയുടെ blouse എല്ലാം ചീത്തയായി.
ഇപ്പം പിന്നെ ബ്ലൗസ് മേടിക്കാൻ അവിടൊക്കെ പോയി, അന്ന് ക്ലോത്ത് സെന്ററിൽ പോയി.
കോപ്പർ സൾഫേറ്റ് ബ്ലൂ
ബ്ലൗസ് എല്ലാം ചീത്തയായി.
ചീത്തയായി പോയി.
പിന്നെ അന്നത്തെക്കാളിലും അമ്മ ഇപ്പൊ വണ്ണം വെച്ച് കല്യാണത്തിന്റെ സമയത്ത് മെലിഞ്ഞിരുന്നു.
ചീത്തയായിരുന്നു, ഒത്തിരി വർഷം പഴക്കം. ആ, മാമന്റെ കല്യാണ സമയത്ത് അമ്മ മെലിഞ്ഞിരുന്നതാ ഗൈസ്. ഇപ്പൊ കുറച്ച് വണ്ണം വെച്ചു. ആ, എന്നിട്ട് ഇത് എവിടുന്ന് അവസാനം നമ്മൾ മേടിച്ചേ? ആ ബ്ലൗസ് കല്യാൺ സിൽക്സിന്ന് ബ്ലൗസ് മേടിച്ചു.
കല്യാണ സാരി ഉടുക്കാനുള്ളൊരു കൊതി കൊണ്ട് ബ്ലൗസ് മേടിച്ചതാ.
അനു ഞങ്ങള് പതിനൊന്ന് മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞേ.
പതിനൊന്ന് മണിക്കാ കുളിക്കാൻ കയറിയത്.
പതിനൊന്ന് മണിക്ക് കുളിക്കാൻ കയറി. കാറ് വാഷ് ചെയ്യായിരുന്നു ഗൈസ്, അത് വലിയൊരു ജോലിയല്ലേ.
ഇന്നലെ രാത്രി എന്നെ കൂടെ അന്നേരം തന്നെ മേടിപ്പിച്ചതാ.
കാർ വാഷ് ചെയ്ത് ലിക്വിഡ്.
കാറ് കഴുകുന്ന ലിക്വിഡ്
രാവിലെ വാഷ് ചെയ്യാന്ന് പറഞ്ഞതാ, പക്ഷെ
രാവിലെ പത്ത് മണിക്ക്.
പത്ത് മണി പിന്നെ രാവിലെ എത്തി ചേട്ടാ.
അനു എത്ര മണിക്ക് എഴുന്നേറ്റടേ?
ഞാൻ രാവിലെ എണീറ്റു, പക്ഷെ
കൊണ്ടുവരാൻ പറഞ്ഞു.
അപ്പൊ നമ്മളിപ്പോ പ്രസന്റേഷൻ മേടിക്കാൻ വേണ്ടി ധന്യയിലോട്ട് വന്നിട്ടുണ്ട്. പ്രസന്റേഷൻ മേടിക്കാൻ വേണ്ടി ധന്യയിലോട്ട് വന്നു. ഇറങ്ങുന്നില്ല, നമ്മൾ പെട്ടെന്ന് ഇങ്ങ് പോവാ, കാരണം സമയമില്ല. വേണ്ട ഗൈസ്, നമ്മൾ ഡിക്കിയിലാണ് വെക്കുന്നത്.
തുറക്ക്.
പാക്കൊക്കെ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഫാഷൻ ഇതേ വരുന്നത്.
ഞാൻ ഒരാളെ അവിടെ നിന്ന് കണ്ട് സൂപ്പർ ആയിരുന്നു കേട്ടോ, അടിപൊളി. കൊച്ചിന്റെ എന്റെ അക്രാമക്കോട്ടെ അല്ല, എന്റെ മക്കളെ കൊള്ളാം, എന്റെ മക്കളെ കൊള്ളാം.
കൊള്ളാം, എന്നെ കൊള്ളത്തില്ലെന്ന്.
ഇല്ല, ഡ്രസ്സ്
ഡ്രസ്സ് കൊള്ളാമെന്ന്. എവിടെ പോന്ന്? നമ്മളെ രണ്ടാം തീയതി പായസമേള ഉണ്ട്, വരണേ സെപ്റ്റംബർ രണ്ടിന്, മറക്കരുത്. ശരിയടാ, ടാറ്റ മോളെ.
ടാറ്റ. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മൾ ആശാൻ്റെയൊക്കെ കണ്ട് സംസാരിച്ചിട്ട് നമ്മൾ
ആരാത്?
ഇപ്പൊ എവിടെ പോകുന്നു? നമ്മൾ കരുനാഗപ്പള്ളി പോകുന്നു, ലൊക്കേഷൻ ഇട്ടിട്ട്. ഗൈസ് നമ്മളിപ്പോ നോക്ക്, വെള്ളത്തിന്റെ നോക്ക്, ഇതെവിടാ സ്ഥലം? അയ്യോ ഇതെന്തുവാ ഇത്?
മൂന്നാം തീയതി നമ്മള്
ചെളിവെള്ളം, മൊത്തം ചെളിവെള്ളം. എന്തോ പണി നടക്കും ഇവിടെ ഫുള്ള്. എല്ലാരും അനു പോവാൻ വേണ്ടി കാത്തിരിക്കുക.
എന്ത്
അത് കഴിഞ്ഞാ അനു കാറ് തൊടത്തില്ലല്ലോ. ഗൈസ് നമ്മള് ബൈപ്പാസ് എത്തി.
പറയുവാൻ
കണ്ടോ? ഫൈനലി നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ടുണ്ട്, ഐഡിയൽ ഓഡിറ്റോറിയം. അങ്ങനെ അമ്മയും അമ്മുമ്മയും കൂടെ ഇറങ്ങിയിട്ടുണ്ട്. അമ്മ
മാറ്.
കഷ്ടം. പാർക്ക് ചെയ്യാൻ കുറച്ച് സീനാണ് കേട്ടോ. നമുക്ക് എന്തായാലും പാർക്ക് ചെയ്യാൻ നല്ലോണം. അനുമോളെല്ലാം പാർക്ക് ചെയ്യാനൊക്കെ ഭയങ്കര ബ്രില്യൻ്റ് ഗൈസ്. അങ്ങനെ നമ്മൾ ഫൈനലി പാർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. ഈ വഴി നമുക്ക് ഇറങ്ങാം, കാരണം അപ്പുറത്തെ വഴി വണ്ടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ വഴി ഇറങ്ങാവേ.
ഇവിടെ ഞാൻ പാർക്ക് ചെയ്തേക്കുന്നത്.
ഓക്കെ ഗൈസ്, അനു സ്വയം പൊക്കി പറയുന്നു അനുവിനെ. എന്തുവാടി?
പാർക്ക് ചെയ്ത് നോക്കിയത്.
നമുക്കിനി പോവാം, പോക്കാം ഗൈസ്. അമ്മ അങ്ങ് പോയി നമ്മളെ വിട്ടിട്ട്. അനു അനു അനുവിനെ നയൻതാരെ പോലെ നടുക്കൊരു കുരുപ്പ്.
അത് മറു ഇത് കുരുപ്പ്.
പോയി ഗൈസ്, വീണ്ടും പോയി. ഇവിടെ ഭയങ്കര ബഹളം, പാട്ട് പാട്ട് ബഹളമല്ല ഗൈസ്, പാട്ട്. അപ്പോൾ ഗൈസ് നമ്മൾ കയറി ചെന്ന ഉടനെ നമ്മൾ സരിതാൻ്റെയെ കണ്ടു കേട്ടോ. അതിന് ശേഷം നമ്മൾ സന്ധ്യേൻ്റെ കണ്ടു. ഭയങ്കര ബ്ലോക്കായിരുന്നു കേട്ടോ. അപ്പോൾ ആ കഥകളൊക്കെ അമ്മയും അമ്മയും പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഐഡിയൽ ഐഡിയൽ ഓഡിറ്റോറിയത്തിൻ്റെ ഉൾഭാഗം കേട്ടോ. ഭയങ്കര പാട്ടൊക്കെ ആയിരുന്നു.
അമ്മൂമ്മ
ടാറ്റാ. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ ദാണ്ടടാ വന്നടാ നമ്മുടെ മുത്ത് മുത്തുക്കിളി വന്നു. അങ്ങനെ നമ്മളതൊക്കെ സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ മുത്ത്. എന്തുവാ
എന്റെ അമ്മച്ചി
ഗൈസ് ഞങ്ങളെ കാണാൻ എന്തുവാ?
ഞാനും ആഹാ,
ആരാ ഇത്?
എന്തുവാ എന്തുവാ എന്നെ ഞാൻ പറഞ്ഞത്? എന്റെ അടുത്ത് ചോദിച്ചിട്ട് വേണം എന്റെ വീഡിയോ എടുക്കാൻ. ഞാൻ സെലിബ്രിറ്റിയാ. ഇല്ല ഇല്ല ഇതാരാ മേക്കപ്പ് ഇടാത്ത ഒരാള്?
ഗൈസ് ഞാൻ എത്തി. അമ്മയുടെ പുതിയ പേര് ഓയി, ഓവർ എക്സൈറ്റഡ്.
അത് അങ്ങനെ വിളിക്കുന്ന കഷ്ടം, അങ്ങനെ പറയാതെ.
Over excited.
പാവം, ഇവർക്കൊന്നും ഒരു വിലയില്ലല്ലേ?
എന്തോ ചെയ്യാനാ, പിള്ളേരൊക്കെ വളർന്നു കഴിയുമ്പോഴേ
പോവാൻ പറ അവരുടെ.
പോവാൻ പറഞ്ഞേ പോവാൻ ഇടയില്ലല്ലേ.
അങ്ങനെയൊന്നും ആക്ഷേപിക്കരുത്, പാവം. അമ്മേനെ ആക്ഷേപിക്കും, പക്ഷെ ആന്റി
അപ്പോൾ ഗൈസ്, കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ സന്ധ്യ ആൻറ്റിയുടെ അമ്മയെ കണ്ടത് കേട്ടോ. അപ്പോൾ ഇപ്പം ജസ്റ്റ് ദൂരത്തുനിന്ന് വീഡിയോ എടുത്തുന്നേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പം വന്ന് അമ്മൂമ്മ വന്ന് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ദേ പോന്നു നമ്മുടെ സംഗീത ആൻറ്റി. സംഗീത ആൻറ്റി എല്ലാവരും കൊച്ചുമോളെന്നാണ് കേട്ടോ വിളിക്കുന്നത്. അപ്പോൾ സംഗീത, പക്ഷേ ഞാൻ സംഗീത ആൻറ്റി എന്നാണ് വിളിക്കുന്നത്. സോ സംഗീത ആൻറ്റി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കുറച്ച് നേരം പാട്ടൊക്കെ ആസ്വദിച്ച് അവിടെ ഇരുന്ന് നേണ്ട അവിടെ ഇരുന്ന് സന്ധ്യ ആൻറ്റിയും വ്ളോഗ് എടുക്കുവാണ്. അപ്പോൾ അമ്മയും അനുവും കൂടി ഇവിടെ നിന്ന് സെൽഫി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തതേ ഉള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും സന്ധ്യ ആൻറ്റിയുടെ അമ്മ വന്ന് നമ്മളടുത്തൊക്കെ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഭയങ്കര കാര്യമാണ് കേട്ടോ അമ്മുമ്മയ്ക്ക്. അമ്മു നമ്മൾ ചുച്ചുവിനെ കണ്ടപ്പോഴേ തന്നെ അമ്മൂമ്മ ഭയങ്കര ഹാപ്പിയായി. പിന്നെ നമ്മളടുത്തൊക്കെ സംസാരിച്ചു. ഭയങ്കര കാര്യമാണ് കേട്ടോ നമ്മളെല്ലാവരെയും. നമ്മളെല്ലാവരും ഓരോരുത്തരോടും ചോദിച്ചു, കഴിച്ചോ കഴിച്ചോ ഫുഡ് കഴിച്ചോ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ട് ഞങ്ങൾ കണ്ട അമ്മൂമ്മയെ വിളിച്ച് ഓരോരോ കാര്യം പറയുകയാണ് സുഹൃത്തുക്കളെ. അവർ ഭയങ്കര കമ്പനിയാണ് കേട്ടോ. അതിന് ശേഷം ദേണ്ട വന്നു നമ്മുടെ അമ്മുച്ചേച്ചി. അമ്മുച്ചേച്ചി എന്തുവാ എന്നെ കണ്ടപ്പോൾ തന്നെ ഹായ് ഗായ്സ് എന്നാണ് പറഞ്ഞത്. പക്ഷേ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
ഇല്ല, കഴിക്കാം കഴിക്കാം.
അപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് സദ്യയിലും സദ്യയിലും ആ ഫുഡ് കഴിക്കുന്ന അവിടോട്ട് പോയി. അപ്പോൾ ഒത്തിരി ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പയ്യെ സ്റ്റെപ്പൊക്കെ ഇറങ്ങി പോയിട്ടുണ്ടായിരുന്നു. ഈ പാട്ട് അവർ പാട് പാട്ട് ഞാൻ കുറച്ച് ഇട്ടിട്ടുള്ളൂ, കാരണം കോപ്പിറൈറ്റ് വരുമെന്ന് എനിക്കൊരു ഡൗട്ടുണ്ട്. അഥവാ കോപ്പിറൈറ്റ് വന്നാൽ ഇനിയിപ്പോൾ വീഡിയോ ഇട്ടതിന് ശേഷം ഞാൻ അവിടെ ആ ഒരു ഭാഗത്ത് കോപ്പിറൈറ്റ് വന്ന ഭാഗത്ത് ഞാൻ മ്യൂട്ട് ചെയ്യുന്നതായിരിക്കും. പിന്നെ നമ്മൾ മീനാക്ഷി ചേച്ചിയെ കണ്ടു കേട്ടോ ഫുഡ് കഴിക്കുന്ന സ്ഥലത്ത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്നു ഗൈസ്.
അനുവിന് ചെറിയ ഇല കിട്ടിയതിന്റെ വിഷമം, എനിക്ക് വലിയ ഇല ആദ്യമായിട്ട് കിട്ടിയതിന്റെ സന്തോഷം.
എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് എന്തായാലും മതി, ഫുഡ് കഴിച്ചാൽ പോരെ. നമ്മുടെ കുറച്ച് ഓപ്പോസിറ്റ് തന്നെയാണ് കേട്ടോ സന്ധ്യേൻ്റെയും സംഗീതേൻ്റെയും ഒക്കെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പിന്നെ ഓരോ ഓരോ കറികളായിട്ട് വന്നു. എനിക്ക് എല്ലാ കറികളും വിളമ്പുന്ന വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല പറ്റിയിട്ടില്ല. അപ്പോൾ ആദ്യം ഉപ്പ് വന്നു, അവിയൽ വന്നു, പിന്നെ അങ്ങനെ ഓരോ കറികൾ വന്നു. അപ്പോൾ ഇതാണ് ഈ ഒരു ബ്ലൂ ഷർട്ട് ഇട്ടേക്കുന്നതാണ് കേട്ടോ സന്ധ്യ ആൻറ്റിയുടെ ഹസ്ബൻഡ് സുനിൽ അങ്കിള്. അങ്ങനെ എൻ്റെ തോരൻ വന്നു അടുത്തതിന് ആയിട്ട്. അപ്പോൾ ഇത്രയും കൂട്ടം കറികളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ എല്ലാം ഒന്നും കഴിച്ച് നോക്കിയില്ലെങ്കിലും ഞാൻ കഴിച്ച കറികൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഫസ്റ്റ് ഇരിക്കുന്നതാണ് കേട്ടോ കാന്താരി അച്ചാർ. ഞാൻ ആദ്യമായിട്ടാണ് ഒരു കല്യാണത്തിന് കാന്താരി അച്ചാർ വിളമ്പുന്നത് കണ്ടിട്ടുള്ളത്. അതോ കാന്താരി ഉപ്പിലിട്ടാ എന്നാ തോന്നുന്നു. അത് ഞാൻ കഴിച്ചില്ല, പക്ഷേ അത് എരിവായതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അപ്പോൾ ഈ ചോറാണ് അടുത്തത് വിളമ്പുന്നത് കേട്ടോ. അപ്പോൾ ചോറ് തന്നെ ഞാൻ പരിപ്പ് കഴിച്ച് തീർന്നതിന് ശേഷം തന്നെ ഉടനെ തന്നെ സാമ്പാർ വന്നു. സാമ്പാർ കഴിച്ച് പകുതിയായില്ല, രണ്ട് മൂന്ന് വാ കഴിച്ചപ്പോഴത്തേക്കും അടുത്ത പായസം വന്നു. എനിക്ക് ഭയങ്കര ധൃതിയായിരുന്നു. അതുകൊണ്ട് ഞാൻ എൻ്റെ റോയിൽ ഞാൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാ എല്ലാവരും കഴിച്ചതിന് ശേഷം പിന്നെ അമ്മയൊക്കെ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് കേട്ടോ ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട്.
കൊച്ചേ.
ചെറിയ ഇല അനുവിനെ കണ്ടോണ്ടാ ചെറിയ ഇല ഇട്ടത്. അപ്പോൾ അതിന് ശേഷം പരിപ്പിന് ശേഷം നമുക്ക് നെയ്യാണ് കേട്ടോ വന്നിട്ടുള്ളത്. ആസ് യൂഷ്വൽ എല്ലാ സദ്യയിലും വിളമ്പുന്ന കൂട്ട് പരിപ്പ് കഴിഞ്ഞാൽ നെയ്യാണ്. അപ്പോൾ അതുകൊണ്ട് അവരും സംഗീതാൻ്റെയും സന്ധ്യേൻ്റെയും നമ്മളോടൊപ്പം തന്നെ കഴിച്ചു. അവസാനം എന്നോട് അവർ പറഞ്ഞു പയ്യെ കഴിച്ചിട്ട് എഴുന്നേറ്റാൽ മതി. ആ വിളമ്പുന്ന അങ്കിളുമാരും പറഞ്ഞു പയ്യെ കഴിച്ചാൽ മതി, പയ്യെ കഴിച്ചാൽ മതി, ധൃതിയൊന്നുമില്ലാന്ന്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കൈയൊക്കെ കഴുകി എന്നിട്ട് നമ്മൾ വീണ്ടും ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. കാരണം ഗിഫ്റ്റ് കൊടുത്തിട്ടില്ലായിരുന്നു. ഗിഫ്റ്റ് നമ്മളൊരു ഫോട്ടോ ഫ്രെയിം, കൃഷ്ണൻ്റെ രാധയുടെ ആണെന്ന് തോന്നുന്നു ഫോട്ടോ ഫ്രെയിം, അത് നമ്മൾ കൊടുത്തിട്ടില്ലായിരുന്നു. ഗിഫ്റ്റ് നമ്മൾ സന്ധ്യേൻ്റെയുടെ അമ്മയെ ഏൽപ്പിച്ചിട്ടാണ് കേട്ടോ. പാവം അമ്മുമ്മ നമുക്ക് ഗിഫ്റ്റ്, നമ്മൾ വരുന്നവരെ നമ്മ നമ്മളെ ഗിഫ്റ്റിനെ ഇരു കാത്തിരുന്നു. അതായത് നമ്മളെ ഗിഫ്റ്റിനെ നോക്കിയിരുന്നു, നമ്മളെയും കാത്തിരുന്നു കേട്ടോ പാവം. അങ്ങനെ നമ്മൾ വീണ്ടും ഓഡിറ്റോറിയത്തിൻ്റെ ഉള്ളിലോട്ട് പോയി. എന്നെ മാറ്റിയിട്ട് അമ്മയുടെ അടുത്ത് വന്ന് ഇരിക്കാൻ നോക്കിയാ കേട്ടോ കറങ്ങിയിട്ട് അവസാനം ഞാൻ കയറിയിരുന്നു. അപ്പൊ ചമ്മി തന്റെ ബാക്കിലോട്ട് പോയി. നമ്മള് കല്യാണത്തിന് വന്നിട്ട് ചെറുക്കനെ പെണ്ണിനെ കാണിച്ചില്ലെന്ന് വേണ്ട, നമ്മളിപ്പൊ കാണിക്കുന്നതായിരിക്കും. ടാറ്റാ. പെണ്ണും ചെറുക്കനാണത് ഇത്. ആ ബ്ലൂ ബ്ലൂ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവുമല്ലോ, അച്ചുവണ്ണനും ഭുവനേശ്വരി ചേച്ചി, ഭുവി എന്നാണ് കേട്ടോ നിക് നെയിം. അപ്പോൾ അവർ രണ്ടുപേരുമാണ് നമ്മുടെ എന്താ എന്നും അതിന് പറയുന്ന എന്തോ വധുവാ
ഏത് എന്താ അത്?
നവദമ്പതികളോ അതോ പുതിയതായിട്ട് കല്യാണം കഴിച്ചവരുണ്ടല്ലോ,
ആ അതന്നെ നവദമ്പതി.
ആ നവദമ്പതികൾ. അപ്പോൾ അവരാണത്. ഓക്കെ, ആ കപ്പിൾസ്, എന്തായാലും കപ്പിൾസ് അവർ തന്നെയാണ്.
കപ്പിൾസ് എന്നങ്ങ് പറഞ്ഞാ പോരെ.
അപ്പോൾ അപ്പോൾ നമ്മുടെ ഭുവനേശ്വരി ചേച്ചി ഒരു ആയുർവേദ ഡോക്ടറാണ് കേട്ടോ. അപ്പോൾ അമ്മ ഇതുപോലെ പറഞ്ഞായിരുന്നു ഞാൻ അമൃതയിലെ ടീച്ചറാണ് എന്നൊക്കെ പറഞ്ഞു. അവസാനം വേണ്ട മുത്തിവിടെ അനുവിനെ മാടി മാടി വിളിക്കുകയാണ് കേട്ടോ ഫോട്ടോ എടുക്കാൻ. അവൾ വരുന്നില്ല എന്ന് പറഞ്ഞിരുന്നതായിരുന്നു. അവസാനം മുത്ത് വിളിച്ചപ്പോൾ അവൾ വന്നു. നമ്മളെ വിളിച്ചാൽ ഒന്നും വിലയില്ല ഗൈസ്, അത് വേറെ കാര്യം. അങ്ങനെ നമ്മൾ നമ്മുടെ കപ്പിൾസിന് പ്രസൻറ്റേഷനൊക്കെ കൊടുത്തു. നിങ്ങൾ നിക്ക, നിങ്ങൾ നിക്ക, നിങ്ങൾ പറ.
കിളവി ഇറങ്ങി ഈ കിള ഈ മുതുകിളവി ഞങ്ങളടുത്ത് ഇറങ്ങി പോകാൻ പറഞ്ഞു. ഈ കിളവി കിളവി നല്ല പ്രായമുണ്ട്.
സ്വന്തം കല്യാണത്തിന് കാണാൻ ഗൈസ്.
അന്നും ക്യാമറ ആയിട്ട്
യാ യാ യാ.
പിന്നെ നമ്മുടെ മെയിൻ ഫോട്ടോ സെഷൻ. അങ്ങനെ സന്ധ്യേൻ്റെ അമ്മ ആദ്യം ഫോട്ടോ എടുത്തു. ഹായ് കല്യാണ പയ്യൻ. അമ്മ അയ്യോ എത്ര വയസ്സുണ്ട്?
കല്യാണം കല്യാണ പെണ്ണ്. പത്തൊമ്പത് കഴിഞ്ഞ് ഇരുപത്.
ഗൈസ് ഞങ്ങൾ ഇച്ചിരി കൂട്ടാ അല്ലേ?
അയ്യ, കണ്ടിട്ട് പോ. ശരി.
ഗൈസ് ഇതാരിത്? ഓ ഞങ്ങളെ ട്യൂഷൻ പഠിപ്പിച്ച ഞങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്യൂഷൻ ടീച്ചറായിരുന്നു.
ഓക്കെ, എങ്ങോട്ട് നോക്ക്.
എടുക്കുന്നു. അപ്പോൾ അതെ, ആ ഫസ്റ്റ് ഇരിക്കുന്നതാണ് സന്ധ്യാനിയുടെ അച്ഛൻ. പിന്നെ ബാക്കി ഇരിക്കുന്നത് നമ്മുടെ സന്ധ്യാനിയുടെ ഹസ്ബൻഡ് സുനിൽ അങ്കിൾ കേട്ടോ. പിന്നെ നമ്മൾ പോകാൻ പോവായിരുന്നു. ടാറ്റാ. ഓക്കെ ഗൈസ്, അങ്ങനെ നമ്മൾ ടാറ്റ ബേബിയൊക്കെ പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ വീട്ടിൽ പോവാ. ഭയങ്കര വെയില്. അങ്ങനെ നമ്മൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്.
RECEPTION
ആ സോറി RECEPTION. അനുവിന് ഒരു പ്രാങ്ക് കിട്ടിയായിരുന്നു ഗൈസ്. ഷോർട്സ് കണ്ട് കാണുമല്ലോ അല്ലേ?
അത് ഞാൻ അഭിനയിച്ചതാ.
ചുമ്മാതാ, ഭയങ്കര നാച്ചുറൽ ആയിരുന്നു. അതായത് അറിഞ്ഞതേ ഇല്ല. ഞാനും മിൻഹാജും ദേവനും നവനീതും മൻഹയും കൂടെ പ്ലാൻ ചെയ്തതാണ് കേട്ടോ. നന്ദന ഇല്ലായിരുന്നു. അപ്പം ഞങ്ങൾ ഇത്ര പേരും കൂടെ പ്ലാൻ ചെയ്തത്. ആദ്യം അമ്മയ്ക്ക് പ്രാങ്ക് കൊടുക്കാന്ന് വിചാരിച്ച് ദേവൻ ഫേക്ക് പാമ്പിനെ കൊണ്ടുവന്നു കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ആദ്യം അമ്മ അവനോട് പറഞ്ഞ് ഏട്ടാ നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാന്ന്.
അപ്പൊ
പക്ഷെ അമ്മ ആ സമയം കൊണ്ട് റൂമിലായിരുന്നു. അപ്പം പിന്നെ ഇവളുണ്ടായിരുന്നു ഹോളിൽ. അപ്പം പിന്നെ ഞാൻ വിചാരിച്ചു ഇവക്ക് കൊടുക്കാം. അങ്ങനെ മിൻഹാജ് ഭയങ്കര ബുദ്ധിശാലി കേട്ടോ. അവരാ കൊടുത്തത്. ഞാൻ വിചാരിച്ചു ഞാൻ എറിയാ വന്നു. പക്ഷെ അവൻ പറഞ്ഞു വേണ്ട ചേച്ചി വേണ്ട ചേച്ചി ഞാൻ എറിഞ്ഞോളാം ചേച്ചി എന്ന് പറഞ്ഞിട്ട് അവൻ പാമ്പിനെ പിടിച്ച് ഒറ്റ ഏറ്. ഭയങ്കര നാച്ചുറൽ ആയിരുന്നു. ഒട്ടും എക്സ്പെക്ട് ചെയ്തില്ല. പക്ഷെ ആ ക്യാമറ കൊണ്ട് നിന്നപ്പോഴത്തേക്കും അവനും എന്തൊക്കെയോ ഇങ്ങനെ ഡൗട്ട് അടിച്ച്. പക്ഷെ ഒന്നും മനസ്സിലായില്ല കേട്ടോ.
ഞാൻ വിചാരിച്ചു മിൻഹാജിന്റെ വീഡിയോ എടുക്കുവാന്നാ വിചാരിച്ചത്. സാധാരണ അങ്ങനെ പിള്ളേരുടെ വീഡിയോ എടുക്കുന്ന അസുഖം ഉണ്ട് ഇവക്ക്. അപ്പൊ ഞാൻ ചോദിക്കും മിൻഹാജിന്റെ വീഡിയോ എടുക്കും.
മിൻഹാജിന്റെ വീഡിയോ എടുക്കുമായിരുന്നു ഇവള് വിചാരിച്ചല്ലോ. ഞാൻ എടുത്തത് അനുവിന്റെ വീഡിയോ ആയിരുന്നു. ആൻഡ് അത് ഭയങ്കര അൺഎക്സ്പെക്റ്റഡും ആയിരുന്നു.
തിങ്കളാഴ്ച രാത്രി, ചൊവ്വാഴ്ച വെളുപ്പിനെയാവും.
ആൻഡ് അമ്മൂമ്മ അമ്മൂമ്മ
എനിക്ക് എന്നെ പ്രാങ്ക് ചെയ്യുന്നല്ല ഇഷ്ടപ്പെട്ട, നീ ഇഷ്ടപ്പെട്ട അമ്മൂമ്മയുടെ അടി ഇടി അടിയല്ലടി ഇടിയായിരുന്നത്.
അമ്മൂമ്മ അടിച്ചല്ലേ എന്നെ ഇടിച്ചത്, ഇടിച്ച് അത് കണ്ടാത്തൊന്നും മറ്റേ ഇങ്ങനെ ഇങ്ങനെ ഇട്ട് അടിക്കുന്ന ആർട്ടിഫിഷ്യൽ ഭയങ്കര നൊന്ത് കേട്ടോ എനിക്ക്. ഇങ്ങനെ ഇരിക്കുന്നതിൽ കൈക്കൊക്കെ ഭയങ്കര പവറാ. എനിവേസ് നമ്മളിപ്പം വീട്ടിൽ പോകാൻ പോവാ. വീട്ടിൽ ചെന്നിട്ടൊക്കെ കാണാം. എന്തായാലും നാല് മണിക്ക് ട്യൂഷൻ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മൂന്ന് മണിയായിരുന്ന സമയം നാല് മണി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ട്യൂഷൻ പിള്ളേർ വരും. അപ്പം അത്രയേ ഉള്ളൂ. വീട്ടിൽ പോയിട്ട് കാണാം. റിസപ്ഷന് പോകാൻ നേരത്തെ നമ്മൾ ഇത്ര പേരല്ലേ ഉള്ളായിരുന്നു. ഇപ്പം രേഖ കൂടെ വന്നു കേട്ടോ. നമ്മളെ വീടിന് ആ വീ നമ്മളെ വീടിന് തൊട്ടപ്പുറത്തായതുകൊണ്ട് നമ്മളതിനെ കൂട്ടിക്കൊണ്ട് വന്ന് അത്രയൊക്കെ.
അമ്മയുടെ അനിയത്തി എന്ന് പറഞ്ഞാ മതി.
ആ വയസ്സ് കുറവാ. അല്ല വയസ്സ് കൂടുതലല്ലേ?
അല്ല, എന്നെക്കാളും ഇളയതാടി, എന്നെക്കാളും ഇളയതാ.
പക്ഷെ രണ്ട് വലിയ ചേട്ടന്മാരല്ലേ?
അത് നേരത്തെ കല്യാണം കഴിച്ചോണ്ട്.
അതൊക്കെ അത് കൽ- നേരത്തെ കല്യാണം കഴിക്കുമ്പോ അങ്ങനെ വരും.
നേരത്തെ ആ ആണോ? എന്നാ ഓക്കെ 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 ഗൈസ്.
കല്യാണം കഴിഞ്ഞു പോയി പൊന്നു മോളെ.
കുഞ്ഞതാ, കുഞ്ഞു പ്രായം. അപ്പോൾ
കൊച്ചാന്റിയാ അപ്പൊ.
കൊച്ചതാ. അപ്പം അത്രയേ ഉള്ളൂ. വീട്ടിൽ ചെന്നിട്ട് കാണാം. കല്ലുംതാഴത്തുനിന്ന് തുടങ്ങുന്ന ബ്ലോക്കാണ് കേട്ടോ. ദാ ഇതിപ്പം നമ്മൾ കരിക്കോടാണ് സ്ഥലം. മൂ കല്ലുംതാഴം മൂന്നാംകുറ്റി കരിക്കോട്, കരിക്കോട് വരെ ഭയങ്കര ബ്ലോക്കായിരിക്കും. കല്ലുംതാഴം വരുന്നവർ പെടും കേട്ടോ. ഭയങ്കര എമർജൻസി ഒക്കെ ആണെങ്കിൽ ഭയങ്കരമായിട്ട് പെടും. കാരണം ഭയങ്കര ബ്ലോക്കാണ് കല്ലുംതാഴം. ഇപ്പോൾ ഇപ്പോൾ വന്നിട്ട് കല്ലുംതാഴത്ത് നമ്മളിങ്ങനെ പയ്യെ ചവിട്ടി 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 വേണം ഇങ്ങനെ ജസ്റ്റ് പോവാൻ വേണ്ടിയിട്ട്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോഴാണ് നമ്മളത് ഈ നിങ്ങൾക്ക് കാണാമല്ലോ റൈറ്റ് സൈഡിൽ എത്ര ബ്ലോക്കാണുള്ളത്. ആ ഒരു കല്ലുംതാഴം ഭാഗത്ത് ഭയങ്കര ബ്ലോക്കാണ് കേട്ടോ. അപ്പോൾ ബ്ലോക്കിൽ പെട്ടതിന് ശേഷം നമ്മൾ നേരെ വീട്ടിലോട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഹലോ ഗൈസ്, അങ്ങനെ ഞാൻ വന്ന് പിന്നെ ഒരു ഗെറ്റ് അൺറെഡി വിത്ത് മീ ഒക്കെ എടുത്ത് അത് കഴിഞ്ഞിട്ട് എന്തുവാ ട്യൂഷൻ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരെയൊക്കെ പഠിപ്പിച്ചതിന് ശേഷം ഇപ്പോഴാണ് വൈൻഡപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നൊരു എന്താ reception വീഡിയോ ആയിരുന്നു. അപ്പം അത്രയൊക്കെ ഉള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. Stay tune for another vlog. Bye.